NDAയുടെ സ്ഥാനാർത്ഥി BDJSൽ നിന്നാണെന്ന് ഏതാണ്ട് ഉറപ്പായെങ്കിലും സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് എത്താൻ അവർക്കുമായിട്ടില്ല. BDJS സംസ്ഥാന എക്സിക്യൂട്ടീവ് യോഗം അല്പസമയത്തിനകം ഓൺലൈനിൽ ചേരും. യോഗത്തിൽ സ്ഥാനാർത്ഥിയെ തീരുമാനിച്ചേക്കുമെന്നാണ് അറിയുന്നത്. ദീപക് മലയമ്മയുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ദീപക് മലയമ്മ, good evening. ആദ്യം ഗിരീഷിന്റെ പേരൊക്കെ പരിഗണിച്ചുവെങ്കിലും ഇപ്പോൾ ഗിരീഷിലേക്ക് ആ പേരെത്തിയിട്ടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇന്ന് ഈ ഓൺലൈൻ യോഗത്തിന് ശേഷം ഒരു ധാരണയുണ്ടാകുമോ സ്ഥാനാർത്ഥി ആരെന്നതിൽ?
അരുൺകുമാർ, ഇന്ന് രാവിലെ ഒരു യോഗം BDJS state executive ഓൺലൈനിൽ തന്നെ ചേർന്നിട്ടുണ്ടായിരുന്നു. ആ ഘട്ടത്തിൽ ചില വിയോജിപ്പുകൾ ഈ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് വന്നു എന്നുള്ളതാണ് നമുക്കറിയാൻ സാധിച്ചിട്ടുള്ളത്. അത് ഗിരീഷ് മേക്കാടുമായി ബന്ധപ്പെട്ടല്ല, മറിച്ച് ഈ ഒരു തെരഞ്ഞെടുപ്പ് വരുന്ന ഘട്ടത്തിൽ BDJS എന്നുള്ള നിലയ്ക്ക് മത്സരിക്കേണ്ടതുണ്ടോ, അല്ലെങ്കിൽ അവിടെ NDA മത്സര രംഗത്തേക്ക് വരുന്ന ഘട്ടത്തിൽ പൂർണ്ണമായും ഏത് രീതിയിലാണ് കൈകാര്യം ചെയ്യേണ്ടത് എന്നത് സംബന്ധിച്ചുള്ള ഒരു വ്യക്തതക്കുറവൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇന്ന് രാത്രിയിലേക്ക് വീണ്ടും ഒരു ഓൺലൈൻ യോഗം എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. നാളെ NDA യോഗം ചേരുന്നുണ്ട്. ആ യോഗത്തിലായിരിക്കും അന്തിമമായ ഒരു തീരുമാനത്തിലേക്ക് എത്തുക. നേരത്തെ തന്നെ BJP സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കുന്ന കാര്യത്തിൽ നിന്ന് പിന്നാക്കം പോവുകയും BDJS മത്സരിക്കട്ടെ എന്നുള്ളൊരു നിർദ്ദേശം മുന്നോട്ട് വെക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ BDJS ആ തരത്തിൽ മത്സരിക്കേണ്ടതില്ല എന്നുള്ളൊരു ആലോചനയിലേക്ക് പോവുകയാണെങ്കിൽ ഒരു പൊതു സ്വതന്ത്രനെ പിന്തുണയ്ക്കുക എന്നുള്ള നിലപാടിലേക്ക് ഒരുപക്ഷെ NDA പോകാനുള്ള സാധ്യതയുമുണ്ട്. എന്തായാലും മത്സരിക്കുകയാണെങ്കിൽ 2016 നേട്ടമുണ്ടാക്കാൻ സാധിച്ച സ്ഥാനാർത്ഥി എന്നുള്ള നിലയ്ക്ക് ഗിരീഷ് മേക്കാടിന് തന്നെ വലിയ ഒരു മുൻതൂക്കമുണ്ട്. അതിനപ്പുറത്തേക്ക് മറ്റ് ആളുകളുടെ പേരുകൾ പരിഗണിക്കപ്പെടുമോ എന്നുള്ളത് സംബന്ധിച്ച ഒരു വ്യക്തത ഈ ഘട്ടത്തിൽ വന്നിട്ടില്ല. ഇന്ന് രാത്രിയോടുകൂടി തന്നെ അന്തിമമായ അക്കാര്യത്തിലൊരു തീരുമാനമുണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. നാളത്തെ NDA യോഗം കഴിയുന്നതോടുകൂടി തന്നെ നിലമ്പൂർ മണ്ഡലത്തിൽ NDAക്ക് ഒരു സ്ഥാനാർത്ഥി ഉണ്ടാകുമോ എന്ന കാര്യത്തിൽ കൂടുതൽ വ്യക്തത വരികയും ചെയ്യും.